ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പരീശന്മാരുടെ കൂട്ടത്തിൽ പ്രമാണിയും പണ്ഡിതനും ആയിരുന്ന നിക്കോദെമോസ് യേശു കർത്താവിൻ്റെ അരികിൽ വന്ന് വിശുദ്ധ മാമോദീസായെപ്പറ്റി ഒരു ചർച്ചയിൽ ഏർപ്പെടുന്ന മനോഹരമായ രംഗത്തെയാണ് ഈ വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായ നിക്കോദെമോസ് എന്നു പേരുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ രാത്രിയിൽ അവൻ്റെ അടുക്കൽ വന്നു. വാക്യം 1-2. ഏറ്റവും മികച്ചതിനെ അന്വേഷിക്കാനുള്ള നന്മ മനസ്സാണ് ആ മനുഷ്യനെ യേശു കർത്താവിൻ്റെ അരികിൽ എത്തിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു എരിവുള്ളവനാണ്. പുതിയതിനെ അന്വേഷിക്കാനുള്ള താല്പര്യവും ഉള്ളവനാണ്. ഇനിയും അറിയുവാൻ ആഗ്രഹവും ഉള്ളവനാണ്. ചുരുക്കത്തിൽ ജീവിതം എപ്പോഴും മെച്ചമായതിലേക്കുള്ള പ്രയാണമായിരിക്കണം എന്ന് ആ മനുഷ്യൻ പറയാതെ പറഞ്ഞു വെക്കുകയാണ്. പരീശ പ്രമാണിയായിരിക്കുന്ന നിക്കോദെമോസ് യേശുവിൻ്റെ അടുക്കൽ വരേണ്ട ഒരു കാര്യവുമില്ല. തനിക്ക് എല്ലാം അറിയാം, പ്രമാണിയും പ്രധാനിയും ഒക്കെയാണെന്ന് കരുതി തൻ്റെ നടപ്പും നിലപാടും ശരി തന്നെ എന്നൊക്കെ കരുതി ആ പഴയതിൽ തന്നെയുള്ള ഇരിപ്പല്ല, പിന്നെയോ ചുറ്റുപാടുകളിൽ നന്മ ചെയ്തും അടയാളങ്ങൾ ചെയ്തും നടന്നു നീങ്ങുന്ന ആ നന്മ നിറഞ്ഞ ജീവിതം കണ്ടപ്പോൾ അവനോട് തോന്നിയ ആകർഷണീയത അവനെ അവൻ്റെ മുമ്പിൽ എത്തിച്ചു എന്നത് ആശ്ചര്യം തന്നെ. വിശുദ്ധ മാമോദീസ പുതിയ ജീവനിലേക്കുള്ള, പുതിയ ജീവിതത്തിലേക്കുള്ള ക്ഷണപത്രികയാണ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെട്ട് ജീവിക്കാനുള്ള ക്ഷണപത്രിക. അതെ, പുതിയ ജീവിതം സാധ്യമാണ്. യേശു കർത്താവ് നിക്കോദെമോസിനെ അതിനായി സഹായിക്കുന്നുമുണ്ട്. പുതിയ ചില കാര്യങ്ങൾ അവതരിപ്പിച്ച് അവയെ ഹൃദ്യമായി വിശദീകരിച്ചു നൽകുവാൻ കർത്താവ് മടിക്കുന്നതേയില്ല. കർത്തൃസന്നിധിയിൽ നിന്ന് കിട്ടിയ ആശയങ്ങളെ അവസരങ്ങളാക്കി നിക്കോദെമോസ് മാറ്റി എന്നതിന് അടയാളമാണ് കർത്താവിനെ അടക്കം ചെയ്യുന്ന നേരത്തും നിക്കോദെമോസിനെ പിന്നെയും കാണാം എന്നുള്ളത്. പുതുമയിലേക്കും മികച്ചതിലേക്കും യാത്ര തുടരാൻ ദൈവമക്കളാകാൻ മാമോദിസ ഏറ്റ ഏവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അവനോട്, റബി, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം തന്നോട് കൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. വാക്യം 2. ദൈവം തന്നോട് കൂടെ ഉണ്ട് എന്ന് വെച്ചാൽ ദൈവ സാന്നിധ്യത്തിൻ്റെ ഉറപ്പ് തരുന്ന വരികളാണ് ഇവ. നിക്കോദെമോസ് യേശു കർത്താവിൽ കാണുന്ന മനോഹരമായ കാഴ്ച യേശുവിൽ പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. കാരണം യേശുവിൻ്റെ എല്ലാ ചെയ്തികളിലും ദൈവത്തിൻ്റെ മുഖച്ഛായയുണ്ട്. അല്ലെങ്കിലും കർത്താവ് നിരന്തരം ഓർക്കുന്നതും ഓർമ്മിപ്പിക്കുന്നതും എന്നെ കണ്ടവർ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നാണ്. അതൊരു കടമയും ഉത്തരവാദിത്വവുമാണ്. ദൈവമക്കളാകുവാൻ വിശുദ്ധ മാമോദീസ ഏറ്റിരിക്കുന്ന ഏവരും തങ്ങളുടെ ചെയ്തികളിലൂടെയും വാക്കുകളിലൂടെയും നിലപാടുകളിലൂടെയും നമ്മോട് കൂടെയുള്ള ദൈവത്തെ അടയാളപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മെ നയിക്കുന്നതും നമ്മളിൽ കർത്തൃത്വം നടത്തുന്നതും ദൈവവും ദൈവാത്മാവുമാണെങ്കിൽ സ്വാഭാവികമായും ദൈവം നമ്മളിലൂടെ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവം കൂടെ ഉണ്ടാകുക അല്ലെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടാകുക എന്നാൽ അതൊരു ചൈതന്യവും അതൊരു അനുഗ്രഹവും ഭാഗ്യവുമാണ്. ദൈവം കൂടെയുള്ളവരുടെ ഒരു പ്രത്യേകത അവർക്ക് പലതും ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. നിക്കോദെമോസ് പറയുന്നതും അതാണ്. ദൈവം കൂടെയില്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ ആർക്കും ചെയ്യുവാൻ കഴിയുകയില്ല. ഈ തലമുറയിലും ഒരുപാട് വ്യക്തികളെ അറിയാം, ദൈവം അവരോടൊപ്പവും അവർ ദൈവത്തോടൊപ്പവും നടക്കുന്നവരെ. നമ്മുടെ മാതാപിതാക്കളുടെ കാര്യത്തിലും അത് ശരി തന്നെ. ദൈവം അവരോട് കൂടെ നിന്നു, പകൽ മേഘസ്തംഭം പോലെ, രാത്രി അഗ്നി തൂണായി. ആ ദൈവം തന്നെ ഇന്ന് നമ്മോട് കൂടെയും ഉണ്ട്, ഉറപ്പാണ്. നിക്കോദെമോസ് അവനോട്, മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നത് എങ്ങനെ? രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിച്ചു. വാക്യം 4. യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിക്കാനുള്ള ആത്മീയ പരിശ്രമത്തെ ഈ വാക്യത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് കാണാം. ചിലതൊന്നും പെട്ടെന്ന് പിടികിട്ടി എന്ന് വരില്ല. നിക്കോദെമോസിനും അത് പിടികിട്ടിയില്ല. എന്തെങ്കിലും ഒന്ന് മനസ്സിലാകാതെ വരുമ്പോൾ ഇഷ്ടപ്പെടാതെ ഇട്ടിട്ട് പോകുന്ന ജീവിതക്രമമല്ല ക്രിസ്തീയത. പിന്നെയോ യേശു സന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന ആശയങ്ങളെയും ഉത്തരങ്ങളെയും ഗ്രഹിക്കുവാനുള്ള പരിശ്രമമാണ് നമുക്കാവശ്യം. എന്നിട്ട് ജീവിത സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നതിനനുസരിച്ച് യേശു കർത്താവിൻ്റെ വാക്കുകളെ താലോലിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുവാൻ ഇടയാകുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോജനകരമായി തീരൂ. അല്ലാതെ വന്നാൽ ക്രിസ്തീയ ജീവിത മർമ്മങ്ങളെ കൃത്യമായി ഇടങ്ങളിൽ പ്രയോജനപ്പെടുത്തുവാൻ നാം പരാജയപ്പെടുകയും ചെയ്യും എന്നത് ആർക്കാണ് അറിയാത്തത്? ആയതിനാൽ ഒരു ആത്മീയമായ പരിശ്രമങ്ങൾ ജീവിതത്തിൻ്റെ ക്രമമായി തീരട്ടെ. ഏത് സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നാലും ഓടി ഒളിക്കാനും ഇട്ടിട്ട് പോകാനുമല്ല, മറിച്ച് വേണ്ടി വന്നാൽ മറു ചോദ്യം ചോദിക്കാനും എന്നിട്ടവയെ വിശകലനം ചെയ്തും ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാനം വർദ്ധിപ്പിക്കാൻ ഇടയാകണം. ക്രിസ്തുവിനോടുകൂടെ കാണപ്പെടാനും കർത്താവ് ഉള്ളിൽ ക്രിയ ചെയ്യാനും അങ്ങനെ അവസാനത്തോളം അവൻ്റെ അടിമ വേല ചെയ്തുകൊണ്ട് കർത്താവിനെ അടയാളപ്പെടുത്തുവാനും ഇടയാകണമേ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുകയാണ്. ആമേൻ.